ഇന്ന് നോക്കുന്നത് LDC 2005-ലെ കോട്ടയം ജില്ലയിലെ ചോദ്യങ്ങളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. റേഡിയോ ആക്ടിവിറ്റി കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Henri Becquerel. Telephone കണ്ടുപിടിച്ചത് ആരാണ്? അലക്സാണ്ടർ ഗ്രഹാം ബെല്ലാണ് ടെലഫോൺ കണ്ടുപിടിച്ചത്. ബെല്ലടിക്കുന്നു എന്ന് ഓർത്തു വെച്ചാൽ മതി. തുരിശിൻ്റെ രാസനാമം എന്താണ്? കോപ്പർ സൾഫേറ്റ് ആണ് തുരിശിൻ്റെ രാസനാമം. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? അസറ്റിക് ആസിഡാണ് വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്നത്. പുളിയിലും മുന്തിരിയിലും അടങ്ങിയിരിക്കുന്നത് ടാർട്ടാറിക് ആസിഡാണ്. നാരങ്ങ, ഓറഞ്ച് എന്നിവയിൽ സിട്രിക് ആസിഡാണ്. ഉറുമ്പ്, തേനീച്ച ഫോർമിക് ആസിഡ്. ഉയരം അളക്കുന്നതിന് വിമാനത്തിൽ ഉപയോഗിക്കുന്ന ഉപകരണമാണ് അൾട്ടിമീറ്റർ. പുല്ലുവർഗത്തിലെ ഏറ്റവും വലിയ സസ്യം ഏതാണ്? മുള. സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് J.C. Bose, Jagadish Chandra Bose. സസ്യചലനങ്ങൾ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ക്രസ്കോഗ്രാഫ്. ക്രസ്കോഗ്രാഫ് കണ്ടെത്തിയത് J.C. ബോസാണ്. സസ്യങ്ങളുടെ വളർച്ച കണ്ടെത്താനുള്ള ഉപകരണം ആക്സണോമീറ്ററാണ്. പഴവർഗ്ഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് മാമ്പഴമാണ്. പഴങ്ങളുടെ റാണി മാംഗോസ്റ്റീനാണ്. മാമ്പഴങ്ങളുടെ രാജാവ് അൽഫോൺസ. മാമ്പഴങ്ങളുടെ റാണി മൽഗോവ. അടുത്ത ചോദ്യം, റബ്ബർ ബോർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കോട്ടയം. ക്ലോണിങ്ങിലൂടെ പിറന്ന ആടിൻ്റെ പേര്? ഡോളി. ക്ലോണിങ്ങിലൂടെ പിറന്ന ആദ്യ പട്ടിയാണ് സ്നപ്പി. ക്ലോണിങ്ങിലൂടെ പിറന്ന ആദ്യ പൂച്ച കാർബൺ കോപ്പിയാണ്. അടുത്ത ചോദ്യം, ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്ന മത്സ്യം ഏതാണ്? ഡോൾഫിൻ. ചിരിക്കുന്ന മത്സ്യം ഡോൾഫിനാണ്. പ്രസവിക്കുന്ന പാമ്പ് ഏതാണ്? അണലിയാണ് പ്രസവിക്കുന്ന പാമ്പ്. അണലി വിഷം ബാധിക്കുന്നത് രക്തപര്യന വ്യവസ്ഥയാണ്. മൂർഖൻ പാമ്പിൻ്റെ വിഷം നാഡീവ്യവസ്ഥയെ ബാധിക്കുന്നു. പേപ്പട്ടി വിഷം ബാധിക്കുന്നത് നാഡീവ്യവസ്ഥയാണ്. ഓരോ കാലിലും രണ്ട് വിരൽ മാത്രമുള്ള പക്ഷി ഏതാണ്? ഒട്ടക പക്ഷിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷിയാണ് ഒട്ടക പക്ഷി. ഏറ്റവും ചെറിയ മുട്ടയിടുന്ന പക്ഷി ഹമ്മിങ് ബേഡാണ്. ഏറ്റവും ചെറിയ മുട്ടയിടുന്നത് ഹമ്മിങ് ബേഡാണ്. കാഴ്ചശക്തി ഏറ്റവും കൂടിയത് ഫാൾക്കനാണ്. കാഴ്ചശക്തി ഏറ്റവും കുറഞ്ഞ പക്ഷി കിവിയാണ്. അടുത്ത ചോദ്യം, പ്രതിധ്വനി ഉപയോഗിച്ച് ഇര തേടുന്ന പക്ഷി ഏതാണ്? വവ്വാലാണ്. മുട്ടയ്ക്ക് അടയിരിക്കുന്ന ആൺപക്ഷി എമുവാണ്. മുൻപോട്ടും പുറകോട്ടും സഞ്ചരിക്കാൻ കഴിവുള്ള പക്ഷി ഹമ്മിങ് ബേഡാണ്. അടുത്ത ചോദ്യം, ആമാശയത്തിൻ്റെ അടിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രന്ഥി ഏതാണ്? പാൻക്രിയാസ് ആണ്. അന്തസ്രാവി ഗ്രന്ഥിയായും ബഹിർസ്രാവി ഗ്രന്ഥിയായും പ്രവർത്തിക്കുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. എൻസൈം, ഹോർമോൺ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. മധുരഗ്രന്ഥി എന്നറിയപ്പെടുന്നത് പാൻക്രിയാസ് ആണ്. വിറ്റമിൻ ബിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ബെറിബറി.
അടുത്ത ചോദ്യം, ദേശബന്ധു എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ദേശബന്ധു CR ദാസാണ്. ദീനബന്ധു CF Andrews ആണ്. അടുത്ത ചോദ്യം, ആദ്യമായി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സിനിമാ നടി ആരാണ്? നർഗീസ് ദത്ത്. 2003-ൽ 1 ലക്ഷത്തോളം സർക്കാർ ജീവനക്കാരെ ഒറ്റയടിക്ക് സർവീസിൽ നിന്നും പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഉത്തരവിറക്കിയ സംസ്ഥാനം ഏതാണ്? അത് തമിഴ്നാടാണ്. അന്നത്തെ കറണ്ട് അഫയർ ആയിരുന്നു ഈ ചോദ്യം. ഇന്ത്യയിൽ പ്രാദേശിക പാർട്ടികളുടെ കോട്ട എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോട്ടൺ തുണിമില്ലുകളുള്ള സംസ്ഥാനം തമിഴ്നാടാണ്. അടുത്ത ചോദ്യം, ബീഹാറിലെ രാഷ്ട്രീയ ജനതാദളിൻ്റെ സ്ഥാപക നേതാവ് ആരാണ്? ലാലു പ്രസാദ് യാദവാണ്. അതൊരു രാഷ്ട്രീയ പാർട്ടിയാണ് ബീഹാറിലെ. വിഹാരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ബീഹാർ. പ്രതിശീർഷ വരുമാനം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ബീഹാറാണ്. സാക്ഷരത ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനവും ബീഹാറാണ്. അടുത്ത ചോദ്യം, ഇറാഖിലേക്ക് സൈന്യത്തെ അയക്കണമെന്നുള്ള അമേരിക്കയുടെ അഭ്യർത്ഥന നിരസിച്ച രാജ്യം ഏതാണ്? ഇന്ത്യ. ഇത് അന്നത്തെ കറണ്ട് അഫയർ ചോദ്യമായിരുന്നു. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. പ്ലാസ്റ്റിക് കറൻസി ആദ്യമായി ഏർപ്പെടുത്തിയ രാജ്യം ഓസ്ട്രേലിയയാണ്. പ്ലാസ്റ്റിക് കറൻസി ഏർപ്പെടുത്തിയത് ഓസ്ട്രേലിയയാണ്. അടുത്ത ചോദ്യം, നിയമം പാവപ്പെട്ടവനെ കശക്കുന്നു, പണക്കാരൻ നിയമത്തെയും എന്നു പറഞ്ഞത് ആരാണ്? ഒളിവർ ഗോൾഡ് സ്മിത്താണ്. ഒളിവർ ഗോൾഡ് സ്മിത്താണ് അങ്ങനെ പറഞ്ഞത്. വിവേകത്തിൻ്റെ ആത്മാവാണ് സംക്ഷിപ്തത. Brevity is the soul of wit എന്ന് പറഞ്ഞത് വില്യം ഷേക്സ്പിയർ ആണ്. തെറ്റായ അറിവിനെ സൂക്ഷിക്കുക, അത് അജ്ഞതയേക്കാൾ അപകടമാണ് എന്ന് പറഞ്ഞത് ജോർജ് ബെർണാഡ് ഷായാണ്. മുറിവൈദ്യ ആളെ കൊല്ലി എന്ന് കേട്ടിട്ടില്ലേ? അടുത്ത ചോദ്യം, ഗാന്ധിയും ഗോഡ്സെയും എന്ന കവിത എഴുതിയത് ആരാണ്? ഗാന്ധിയും ഗോഡ്സെയും NV കൃഷ്ണവാര്യരാണ്. പഥികന്റെ പാട്ടെന്ന കവിത എഴുതിയത് ജി ശങ്കരക്കുറുപ്പാണ്. രാത്രി മഴ എന്ന കവിത എഴുതിയത് സുഗതകുമാരിയാണ്. രാത്രിമഴ എന്ന കവിത എഴുതിയത് സുഗതകുമാരിയാണ്. അടുത്ത ചോദ്യം, ഉമ്മാച്ചു എന്ന പ്രശസ്ത നോവലിൻ്റെ കർത്താവ് ആരാണ്? PC കുട്ടിക്കൃഷ്ണനാണ്. ഉറൂബ് എന്നറിയപ്പെടുന്നത് PC കുട്ടിക്കൃഷ്ണനാണ്. അടുത്ത ചോദ്യം, രഘുവംശം എന്ന സംസ്കൃത മഹാകാവ്യം എഴുതിയത് കാളിദാസനാണ്. വാൽമീകി എഴുതിയത് രാമായണമാണ്. വാൽമീകി എഴുതിയത് രാമായണമാണ്. അഭിജ്ഞാന ശാകുന്തളം എഴുതിയത് കാളിദാസനാണ്. ഉത്തര രാമചരിതം എഴുതിയത് ഭവഭൂതിയാണ്. വാൽമീകി എഴുതിയത് രാമായണമാണെന്ന് നമുക്കറിയാം. അഭിജ്ഞാന ശാകുന്തളം എഴുതിയത് കാളിദാസനാണ്. ഉത്തര രാമചരിതം, ഉത്തര രാമചരിതം എഴുതിയത് ഭവഭൂതി എന്ന് പറയുന്ന ആളാണ്. ലോക എയ്ഡ്സ് ദിനം എന്നാണ്? ഡിസംബർ 1-നാണ് ലോക എയ്ഡ്സ് ദിനമായിട്ട് ആചരിക്കുന്നത്. അടുത്ത ചോദ്യം, ഉത്തരാഞ്ചൽ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനം ഏതായിരുന്നു? നിലവിൽ ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിൻ്റെ തലസ്ഥാനം ഡെറാഡൂണാണ്. ഉത്തർപ്രദേശ് വിഭജിച്ച് നിലവിൽ വന്ന സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഇന്ത്യയുടെ വിദ്യാലയ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഡെറാഡൂണാണ്. ദേവഭൂമി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. പ്ലാസി യുദ്ധം ഏത് വർഷമായിരുന്നു? 1757-ലാണ് പ്ലാസി യുദ്ധം നടന്നത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് ഇന്ത്യയിൽ അടിത്തറയിട്ട യുദ്ധമാണ് പ്ലാസി യുദ്ധം. പ്ലാസി യുദ്ധത്തിൻ്റെ പ്രധാന കാരണം ഇരുട്ടറ ദുരന്തമാണ്. അത് നടന്നത് 1756-ലാണ് ഇരുട്ടറ ദുരന്തം നടന്നത്. അടുത്ത ചോദ്യം, ചൈനയിലെ ആദ്യത്തെ ഇന്ത്യൻ അംബാസിഡർ ആരായിരുന്നു? അത് സർദാർ KM Panikkar ആയിരുന്നു. ഏഷ്യയുടെ നാവ്, ഏഷ്യയുടെ ഗർഭപാത്രം എന്നറിയപ്പെടുന്ന രാജ്യമാണ് ചൈന. ലോകത്തിലാദ്യമായി പേപ്പർ കറൻസി ഉപയോഗിച്ച രാജ്യം ചൈനയാണ്. പേപ്പർ കറൻസി ഉപയോഗിച്ചത് ചൈനയാണ്. പ്ലാസ്റ്റിക് കറൻസി ആദ്യമായി ഏർപ്പെടുത്തിയ രാജ്യം ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയയാണ്. അടുത്ത ചോദ്യം, ലാൽബാഗ് ഗാർഡൻ എവിടെയാണ്? അത് ബാംഗ്ലൂരുവിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത് ഏത് വർഷമാണ്? 1952-ലാണ്. ലോക്സഭ രൂപീകരിച്ചത് 1952 ഏപ്രിൽ 17-നാണ്. 1952 ഏപ്രിൽ 17-ന് ലോക്സഭ രൂപീകരിച്ചു. പ്രഥമ സമ്മേളനം നടന്നത് മെയ് 13-നാണ്. 1952 മെയ് 13-നാണ്. ലോക്സഭയുടെ കാലാവധി 5 വർഷമാണ്. അടുത്ത ചോദ്യം, ഡൽഹി സിംഹാസനത്തിൽ ആദ്യമായി അവരോധിതയായ വനിത ആരാണ്? സുൽത്താന റസിയയാണ്. സുൽത്താന റസിയ. ഡൽഹി സിംഹാസനത്തിലിരുന്ന ഏക മുസ്ലിം വനിതയാണ് സുൽത്താന റസിയ. ഏത് മുഗൾ രാജാവിൻ്റെ മകളായിരുന്നു? ഇൽത്തുമിഷിൻ്റെ മകളായിരുന്നു സുൽത്താന റസിയ. ഗയ എന്ന സ്ഥലം താഴെ പറയുന്നവരിൽ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗയ നമുക്കറിയാം, ശ്രീബുദ്ധനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന് ബോധം കിട്ടിയ സ്ഥലം, ബോധോദയം ലഭിച്ച സ്ഥലമാണ് ഗയ. മഹാവീരന് ബോധോദയം ലഭിച്ച സ്ഥലമാണ് ജൊംഫിക. ജൊംഫിക. ജൈന ബുദ്ധമത സമ്മേളനങ്ങളുടെ വേദിയായ ഏക നഗരമാണ് പാടലീപുത്രം. ആദ്യ ജൈനമത സമ്മേളനം, മൂന്നാം ബുദ്ധമത സമ്മേളനം എന്നിവയുടെ വേദി പാടലീപുത്രമാണ്. വോൾട്ടയർ ആരായിരുന്നു? ഫ്രഞ്ച് സാഹിത്യകാരനായിരുന്നു വോൾട്ടയർ. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ശരി? ഏതാണ് ശരി? പ്ലാറ്റോ സോക്രട്ടീസിൻ്റെ ശിഷ്യൻ ആയിരുന്നു. സോക്രട്ടീസിൻ്റെ ശിഷ്യനാണ് പ്ലാറ്റോ. സോക്രട്ടീസിൻ്റെ ശിഷ്യനാണ് പ്ലാറ്റോ. പ്ലാറ്റോയുടെ ശിഷ്യനാണ് അരിസ്റ്റോട്ടിൽ. അരിസ്റ്റോട്ടിലിൻ്റെ ശിഷ്യനാണ് അലക്സാണ്ടർ. ഒന്നുകൂടെ പറയാം, സോക്രട്ടീസിൻ്റെ ശിഷ്യനാണ് പ്ലാറ്റോ. പ്ലാറ്റോയുടെ ശിഷ്യനാണ് അരിസ്റ്റോട്ടിൽ. അരിസ്റ്റോട്ടിലിൻ്റെ ശിഷ്യനായിരുന്നു അലക്സാണ്ടർ.
അടുത്ത ചോദ്യം, സർ സിഗ്മണ്ട് ഫ്രോയിഡ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ചോദ്യം, ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ആരായിരുന്നു? യൂറി ഗഗാറിനായിരുന്നു ആദ്യ ബഹിരാകാശ സഞ്ചാരി. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരനാണ് രാകേഷ് ശർമ്മ. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യൻ വനിതയാണെങ്കിൽ കൽപ്പന ചൗളയാണ്. ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് ഏറ്റവും കുറഞ്ഞത് എത്ര വയസ്സുണ്ടായിരിക്കണം? 25 വയസ്സുണ്ടായിരിക്കണം. പ്രധാനമന്ത്രി സ്ഥാനം, പഞ്ചായത്തിൽ മത്സരിക്കേണ്ട സ്ഥാനം, അങ്ങനെയുള്ള ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആവശ്യമുള്ളവർ കാണുക. താഴെ പറയുന്നവയിൽ ഏഷ്യൻ രാജ്യമല്ലാത്തത് ഏതാണ്? നോർവേയാണ്. ഈ ഓപ്ഷൻസിൽ തന്നിരിക്കുന്നതിൽ ഏഷ്യൻ രാജ്യം അല്ലാത്തത് നോർവേയാണ്. പൂർണ്ണമായി ഏഷ്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ രാജ്യം ചൈനയാണ്. ഏഷ്യയിലെ ഏറ്റവും ചെറിയ രാജ്യം മാലിദ്വീപാണ്. അടുത്ത ചോദ്യം, യെൻ ഏതു രാജ്യത്തിൻ്റെ നാണയമാണ്? ജപ്പാന്റെ നാണയമാണ് യെൻ. ഏഷ്യയിലെ ഏറ്റവും വ്യാവസായിക പുരോഗതി നേടിയ രാജ്യമാണ് ജപ്പാൻ. ആദ്യമായി ഒളിമ്പിക്സ് നടന്ന ഏഷ്യൻ രാജ്യം ജപ്പാനാണ്. ഉദയസൂര്യൻ്റെ നാടെന്നറിയപ്പെടുന്നത് ജപ്പാനാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് നദിയാണ് ഒന്നിലധികം രാജ്യ തലസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നത്? ഡാന്യൂബ് നദിയാണ്. യൂറോപ്പിലെ നീളം കൂടിയ രണ്ടാമത്തെ നദിയാണ് ഡാന്യൂബ്. ഡാന്യൂബ് നദി പതിക്കുന്നത് കരിങ്കടലിലാണ്. അടുത്ത ചോദ്യം, യേശു ക്രിസ്തു എത്ര വയസ്സുവരെ ജീവിച്ചിരുന്നു? 33 വയസ്സുവരെ ജീവിച്ചിരുന്നു. യേശു ക്രിസ്തു ജനിച്ചത് BC 4-ലാണ്. PSC ചോദിച്ചിട്ടുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ ജന്മസ്ഥലം ബത്ലഹേമാണ്. യേശു ക്രിസ്തു സംസാരിച്ചിരുന്ന ഭാഷ അരാമിയാണ്. നളചരിതം ആട്ടക്കഥ എഴുതിയത് ആരാണ്? ഉണ്ണായി വാര്യറാണ്. രാമനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവെന്നറിയപ്പെടുന്ന കൊട്ടാരക്കര തമ്പുരാനാണ്. കൃഷ്ണനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ് മാനവേദൻ രാജാവാണ്. കഥകളിയുടെ ഉപജ്ഞാതാവ് കോട്ടയത്ത് തമ്പുരാനാണ്. അടുത്ത ചോദ്യം, ഗീതാഗോവിന്ദത്തെ അടിസ്ഥാനമാക്കിയുള്ള കേരളീയ നൃത്തവിശേഷം ഏതാണ്? ഗീതാഗോവിന്ദത്തെ ആസ്പദമാക്കി അഷ്ടപതി ആട്ടം. അഷ്ടപതി ആട്ടം. ഇപ്പോഴും നിലനിൽക്കുന്ന ഏക പ്രാചീന സംസ്കൃത നാടകരൂപം കൂടിയാട്ടമാണ്. കൂടിയാട്ടം. അടുത്ത ചോദ്യം നോക്കാം. മൊസാർട്ട് ഏത് കലയുടെ ഉപാസകനായിരുന്നു? മൊസാർട്ട് സംഗീതത്തിൻ്റെ ഉപാസകനായിരുന്നു. താഴെ പറയുന്നവയിൽ ഏതാണ് ദേശീയ ഫിലിം അവാർഡ് നേടിയ മലയാള സിനിമ? നിർമാല്യമാണ്. രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടിയ ആദ്യ മലയാള സിനിമയാണ് നീലക്കുയിൽ. സ്വർണ്ണ മെഡൽ നേടിയത് ചെമ്മീനാണ്. നീലക്കുയിൽ എന്ന സിനിമ സംവിധാനം ചെയ്തത് രാമു കാര്യാട്ടും പി ഭാസ്കരനും കൂടെയാണ്. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നവരിൽ ആരാണ് പ്രശസ്തനായ സംഗീത സംവിധായകൻ? ദേവരാജൻ. ഈ ഓപ്ഷൻസിൽ തന്നിരിക്കുന്നതിൽ പ്രശസ്തനായ സംഗീത സംവിധായകൻ ദേവരാജനാണ്. ക്രിക്കറ്റിൻ്റെ ഉത്ഭവം ഏത് രാജ്യത്തായിരുന്നു? ഇംഗ്ലണ്ടിൽ നിന്ന് ആയിരുന്നു.
ആധുനിക ക്രിക്കറ്റിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് വില്യം ഗിൽബർട്ട് ഗ്രേസ് ആണ്. ക്രിക്കറ്റിനെ നിയന്ത്രിക്കുന്ന അന്താരാഷ്ട്ര സംഘടനയാണ് ICC. ICCയുടെ ആസ്ഥാനം ദുബായിയാണ്. അടുത്ത ചോദ്യം, ഡ്യൂറന്റ് കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Durand cup football. ആധുനിക ഫുട്ബോളിൻ്റെ ജന്മനാടെന്നറിയപ്പെടുന്നത് ഇംഗ്ലണ്ടാണ്. ഫുട്ബോൾ ഭൂഖണ്ഡം എന്ന് അറിയപ്പെടുന്നത് തെക്കേ അമേരിക്കയാണ്. ഫുട്ബോൾ ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് തെക്കേ അമേരിക്കയാണ്. 69-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ ആരാണ് അത്ലറ്റിക്സിൽ അർജുന അവാർഡ് നേടിയിട്ടുള്ളത്? ഷൈനി വിൽസനാണ്. ഒളിമ്പിക്സ് സെമി ഫൈനലിൽ എത്തിയ ആദ്യ മലയാളി വനിതയാണ് ഷൈനി വിൽസൺ. 1984-ലെ ലോസ് ആഞ്ചൽസ് ഗെയിംസിലാണ്. ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളിയാണെങ്കിൽ TC യോഹന്നാനാണ്. അടുത്ത്, സൂര്യപ്രകാശത്തിൽ സപ്തവർണ്ണങ്ങളുണ്ടെന്ന്, 7 വർണ്ണങ്ങളുണ്ടെന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? സർ ഐസക് ന്യൂട്ടനാണ്. സൂര്യപ്രകാശത്തിലെ 7 വർണ്ണങ്ങൾ, സപ്തവർണ്ണങ്ങളുണ്ടെന്ന് കണ്ടുപിടിച്ചത് സർ ഐസക് ന്യൂട്ടനാണ്. പ്രകാശത്തിൻ്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടനാണ്. പ്രകാശത്തിൻ്റെ തരംഗ സിദ്ധാന്തമാണെങ്കിൽ ക്രിസ്ത്യൻ ഹൈജൻസ് ആണ് കണ്ടെത്തിയത്. കണികാ സിദ്ധാന്തം ഐസക് ന്യൂട്ടൺ, തരംഗ സിദ്ധാന്തം ക്രിസ്ത്യൻ ഹൈജൻസ്. പ്രകാശം അനുപ്രസ്ഥ തരംഗമാണെന്ന് കണ്ടെത്തിയത് അഗസ്റ്റിൻ ഫ്രണലാണ്. പ്രകാശം അനുപ്രസ്ഥ തരംഗമാണെന്ന് കണ്ടെത്തിയത് അഗസ്റ്റിൻ ഫ്രണലാണ്. വീഡിയോ കണ്ട എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.